നല്ലൊരു അടിപൊളി ട്രെക്കിംഗ് പോയിന്റ് പറഞ്ഞുതരാം. വലിയ ഡേഞ്ചറായിട്ടുള്ള ട്രെക്കിംഗ് പോയിന്റ് ഒന്നുമല്ല, എന്നാൽ ശ്രദ്ധിക്കാഞ്ഞാൽ ഡേഞ്ചർ ആണ് താനും. കോഴിക്കോട് ജില്ലയിലാണ് ഈ ഒരു ട്രെക്കിംഗ് പോയിന്റ് ഉള്ളത്. കോഴിക്കോട് ചീക്കിലോട് എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പുക്കുന്നുമല. പുക്കുന്നുമലയിലേക്ക് ഒരു പരിധി വരെ നമുക്ക് വണ്ടിയായിട്ട് പോകാൻ പറ്റും. ചെറിയ രീതിയിൽ പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് ആ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും അതുപോലെ തന്നെ വൈകുന്നേരം 6 മണിക്ക് മുന്നേ അവിടുന്ന് ഇറങ്ങുന്ന രീതിയിലും നിങ്ങൾ യാത്രകൾ പ്ലാൻ ചെയ്യുക. വണ്ടി പാർക്ക് ചെയ്ത് മെയിൻ വ്യൂ പോയിന്റിലേക്ക് അത്യാവശ്യം നടന്ന് കയറാനുണ്ട്. അതിൽ ആദ്യ സ്റ്റേജിലെത്തുമ്പോഴുള്ളൊരു വ്യൂ പോയിന്റാണ് ഇവിടെ. ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പന്ത് കളിക്കുന്നതൊക്കെ കാണാൻ പറ്റി. അടുത്ത സ്റ്റേജിലുള്ള ഒരു മെയിൻ വ്യൂ ഈ ഒരു പാറയാണ്. ആ പാറൻ്റെ മേലെ ആളുകൾ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ആ ഒരു പാറ ലക്ഷ്യം വെച്ച് ഇങ്ങനെ കയറി പോവാണ്. തുടക്കത്തിലൊക്കെ നമുക്ക് കയറി പോകാനുള്ള വഴികളൊക്കെ പാറയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് കയറി പോവാൻ പറ്റും. ഇതാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആ ഒരു വലിയ പാറ. ഇവിടെ നമുക്ക് ഇരുന്ന് ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല നല്ല ചെറിയ ചെറിയ പാറകളുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂവും അതിമനോഹരമാണ്. മാത്രമല്ല നല്ല കാറ്റാണ്. ആ ഒരു കാറ്റാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിൽക്കാതുള്ള കാറ്റാണ്, അതങ്ങനെ ആസ്വദിച്ച് ഇരുന്ന് പോകും. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇനിയും നമുക്ക് മേലോട്ട് പോകാനുണ്ട്. ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നല്ല ചെരക്കല്ലാണ്. സ്ലിപ്പാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇതാണ് അതിൻ്റെ ഏറ്റവും ടോപ്പ് എന്നുള്ള ഒരു സൈഡിലേക്കുള്ള വ്യൂ. ഈ സൈഡ് എന്ന് പറഞ്ഞാൽ ഫുള്ള് വലിയ പുല്ലുകളാണ്. അതിങ്ങനെ ആ കാറ്റത്ത് ആടി കളിക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ ഫാമിലിയൊക്കെ ആയിട്ട് തന്നെ ഇവിടെ എത്തുന്നുണ്ട്. ഇതാണ് ആ മലയുടെ മറ്റൊരു സൈഡ്. ഇവിടെ അത്ര തന്നെ ആ പുല്ലുകളില്ല, എന്നാലും കാഴ്ച മനോഹരമാണ്. ഇവിടെ വരുന്ന അധിക ആളുകളും ഫോട്ടോ എടുക്കുന്ന ഒരു സ്പോട്ടാണ് ഈ ഒരു മരം. നല്ല ലുക്കുമാണ്. അതുപോലത്തെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും ആ പുല്ല്, നല്ല കാറ്റ്, നിങ്ങൾക്ക് ആ പുല്ല് കണ്ടാലറിയാം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ മരങ്ങൾ കാണുമ്പോൾ ഒരു രസം തന്നെയാണ്. ഇത് അതല്ല കേട്ടോ, ഇതൊരു നന്മ മരമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മെയിൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാറ്റാണ്. നല്ല കാറ്റ്, അടിപൊളി കാറ്റ്. പിന്നെ ഈ ഒരു പുല്ല്, നീളമുള്ള പുല്ല്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മരങ്ങൾ, മൊത്തത്തിൽ നല്ല ലുക്കുള്ള രസമുള്ള ഒരു സ്പോട്ട് തന്നെയാണ് ഈ ഒരു പുക്കുന്ന് മല. ഏറ്റവും ടോപ്പിൽ വെള്ളവും ചിപ്സുകളൊക്കെ കിട്ടുന്ന ചെറിയൊരു ഷോപ്പുണ്ട്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഇട്ട് നശിപ്പിക്കാതിരിക്കുക. കോഴിക്കോട് ജില്ലയിലെ പുക്കുന്ന് മലയുടെ ലൊക്കേഷൻ ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ കമൻ്റായി കൊടുക്കാം. ആവശ്യമുള്ള ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ചാനൽ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching our channel SAKALAM.